കുട്ടികൾ ഓടിച്ച കാർ നിയന്ത്രണം വിട്ട് നിരവധി വാഹനങ്ങൾ ഇടിച്ചു തകർത്തു. വഴിയാത്രക്കാരടക്കം ഓടിമാറി രക്ഷപ്പെട്ടു. വീട്ടുവാതിലിൽ നിന്ന കുട്ടി തലനാരിഴ വ്യത്യാസത്തിലാണ് രക്ഷപ്പെട്ടത്. ഹരിയാനയിലാണ് രണ്ട് കുട്ടികൾ ചേർന്ന് വീടിന് മുന്നിൽ കിടന്ന കാറെടുത്ത് ഓടിച്ചത്. ഹുണ്ടായി വെന്യൂ കാറിൽ കയറിയ കുട്ടികളിലൊരാൾ കാർ സ്റ്റാർട്ട് ചെയ്തതോടെ നിയന്ത്രണം വിടുകയായിരുന്നു. വീടുകൾക്കിടയിലുള്ള വഴിയിലൂടെ കാർ പാഞ്ഞു. ബൈക്ക് യാത്രക്കാരൻ ഒരു വശത്തേക്ക് ഒതുങ്ങിയത് കൊണ്ട് രക്ഷപ്പെട്ടു. സംഭവം കണ്ടുനിന്ന കുട്ടികൾ ഓടിമാറി ജീവൻ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഏതായാലും രണ്ടു മൂന്ന് വാഹനങ്ങളിൽ ഇടിച്ച് കാർ ഒരു ഭാഗത്ത് നിന്നതുകൊണ്ട് മറ്റു ദുരന്തങ്ങൾ ഒഴിവായി. ആർക്കും പരിക്കേറ്റില്ല. അപകട ശബ്ദം കേട്ട് പിന്നാലെ മാതാപിതാക്കളും ഓടിയെത്തിയിരുന്നു. News desk, Malayalam television.